അങ്ങനെ നമ്മളുടെ അവിടുത്തെ ബാഹുബലി സൈറ്റ് കണ്ട് ഒരു അടിപൊളിയായിരുന്നു അല്ലേ?
ഉയ്യോ, ബാഹുബലി സൈറ്റിനെ കുറിച്ച് ഒന്നും പറയാനില്ല, മാരക സൈറ്റ്.
അങ്ങനെ നമ്മൾ അടുത്ത സൈറ്റിലേക്ക്, ഇതൊക്കെ സെറ്റ് ഇട്ടേക്കണേ കേട്ടോ,
കണ്ടാ പറയൂ അല്ലേ, ഒരു നമ്മളൊരു ബ്രിട്ടീഷ് കോളനി ചെന്നൊരു ഫീലാ.
സൂപ്പർ. ഇത് നമ്മൾ കണ്ട് കണ്ട് ഇങ്ങനെ നടക്കാം. ഇത് നമ്മൾ ഉദയനാണ് താരത്തിലില്ലേ ശ്രീനിവാസൻ വരുന്ന ഒരു രംഗമില്ലേ മേളിൽ ഷൂട്ടിങ്ങിൽ, അയ്യോ എനിക്ക് ടൈഫോയിഡ് പിടിപെട്ട് കിടക്കുകയായിരുന്നു, നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ ടൈഫോയിഡ് മാറ്റി വെച്ചു എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ ഉദയനാണ് താരത്തിലെ.
ആ ആ ഞാൻ ഓർക്കുന്നില്ല.
ആ ഡയലോഗൊക്കെ ഇവിടുത്തെ കെട്ടിടത്തിലാണ് നിന്ന് ചെയ്തേക്കണത്.
ആണല്ലേ?
ഇതേപോലത്തെ കെട്ടിടങ്ങളാ. ഇത് ഒറിജിനൽ അല്ലാട്ടാ, ഫുള്ള് സെറ്റാണ്.
ആ, എല്ലാം സെറ്റാണ്.
പക്ഷെ സെറ്റാന്നുള്ള ഒരു ചിന്തയെ വേണ്ട, ഒറിജിനൽ പോലെ തന്നെയാണ് ഇരിക്കണത്.
ഉള്ളില് സ്റ്റെയർ കേസ് വരെ ഉണ്ട് നമുക്ക് പുറത്തുനിന്ന് കാണാവുന്ന രീതിയിൽ.
കാരണം മേളിലേക്ക് കയറണമല്ലോ.
ആ
കണ്ട ആ ഓരോരോ കെട്ടിടങ്ങൾ ഓരോരോ സിനിമയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. പണ്ട് മുതലേ തൊണ്ണൂറ്റാറ് മുതലുള്ള സംഭവമല്ലേ?
അല്ല, നമ്മളിത് കാണുമ്പോൾ അതിശയിക്കുന്ന വേറൊരു കാര്യം എന്നാണെന്നറിയോ? ഇത് എല്ലാം അടുപ്പിച്ചടുപ്പിച്ചാണെങ്കിലും നമ്മൾ ഓരോ സിനിമയിൽ ഇതിന്റെ ഒരു ഫീല് നമുക്ക് അറിയാനില്ല.
ഇല്ല, കാരണം അതാണ് ഡയറക്ടറുടെ ബ്രില്യൻസ്. പുള്ളി അത് മാത്രം ഷൂട്ട് ചെയ്യും.
ഉം. സമ്മതിക്കണം അല്ലേ?
അപ്പം ഇത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് സിനിമയിലെ ഒരു രംഗങ്ങൾ മനസ്സിലാകുന്നത് അല്ലേ?
അതെ.
കൊള്ളാം അല്ലേ? ബിൽഡിംഗ് ഒക്കെ നല്ല ഒറിജിനൽ ഫീലിങ്സ്.
അതെ, അടിപൊളി.
ഇത് കണ്ടാ പറയുമോ അല്ലേ? വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കണ്ടാ പറയോ കണ്ടാ പറയോ എന്ന്. പക്ഷെ ഇത് കണ്ടാ പറയില്ല ഒറിജിനൽ അല്ല എന്ന്.
അല്ല, ലൈക്ക് ആക്ച്വലി റിയാലിറ്റിയിൽ നമ്മളിത് ഒരിക്കലും ഒറിജിനൽ അല്ലെന്ന് പറയില്ല. കാരണം നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ഒരു ഒറിജിനൽ ബിൽഡിംഗ് എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ. അകത്തെന്താണെന്ന് നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും പുറമെ.
അതെ, പിന്നെ നമ്മൾ അകത്ത് കണ്ടായിരുന്നല്ലോ ഓരോ സെറ്റൊക്കെ ഇട്ടത്. നമ്മളാ മഹാഭാരതം സ്റ്റൈല് സെറ്റൊക്കെ കണ്ടില്ലേ?
ആ അത് ആക്ച്വലി ചിലത് ഇൻറ്റീരിയർ തന്നെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്.
ഇത് എയർപോർട്ടിലേക്ക് പോകുന്നു. നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് പോവാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കണ്ടു കഴിഞ്ഞു. ഇനി എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് സുഹൃത്തുക്കളെ. നമ്മൾ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോകാൻ പോവുകയാണ്.
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എല്ലാ, അയ്യോ ഹൈദരാബാദാണല്ലോ അല്ലേ?
ഈ റീസെൻ്റ് ആയിട്ടൊരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ, അതിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തതാന്ന്. എൻറ്റയർലി അതിൻ്റെ മുഖമൊക്കെ അങ്ങ് മാറിയിരിക്കുന്ന പോലെ. അത് ഇതേപോലെയുള്ള ഫിലിം സെറ്റിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നതാ.
ആ നമ്മൾ ആ കഴിഞ്ഞ ദിവസം കണ്ട സിനിമ ഏതായിരുന്നു?
അത് തന്നെ, അത് തന്നെ, ആ ഹിന്ദി സിനിമ.
അയ്യോ, എൻ്റെ പേരെന്തുവായിരുന്നു?
അതായത് നായിക മലയാളിയായിട്ട്.
ആ ഞാൻ മ- എനിക്ക് മനസ്സിലായി, എൻ്റെ പേര് ഞാൻ മറന്നു, ഓർക്കുന്നുണ്ടോ?
ആ പേര് എന്താ, പരമസുന്ദ പരംസുന്ദരി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ സിനിമയിലെ നായിക മലയാളിയായിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഹിന്ദി നടിയാണ്, മലയാളമൊക്കെ പറയണത് തപ്പി തപ്പിയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. കണ്ട എയർപോർട്ട്സ് എയർപോർട്ടിലേക്ക് എത്തിയ സീനൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത് ഇല്ലേ? എങ്ങനെയുണ്ട് എയർപോർട്ട്? ഇതേ അവിടെ തട്ടുകടയൊക്കെ ഉണ്ട് കേട്ടോ എയർപോർട്ടിൽ.
അതാണ്, ഇത് ന്യൂജൻ എയർപോർട്ടാണ്. ഫ്രണ്ടിൽ തട്ടുകട കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഇനി അതിൻ്റെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ വിമാനത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കാണാം. അവിടെ ഷൂട്ടിങ് നടക്കുന്നത് വിമാനത്തിൻ്റെ ഉള്ളിൽ വെച്ച് ഓരോ കാര്യങ്ങളൊക്കെ നടക്കില്ലേ, അത് അതിനുള്ളിൽ ഷൂട്ട് ചെയ്യുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും അത് ഈ പ്ലെയിൻ്റെ ഉള്ളിലല്ല അത് ചെയ്യണത്, ഇങ്ങനെയുള്ള സെറ്റ് ഇട്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സെറ്റ് വേറെ ഇടേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിമാനമാണെങ്കിലും കണ്ട ആൾക്കാരിരിക്കുന്ന ലോബിയൊക്കെ കണ്ട ഇൻഡിഗോ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും ബസ് സ്റ്റേഷൻ ആണെങ്കിലും എല്ലാം നമുക്ക് ഇവിടെ തന്നെ കിട്ടും. അങ്ങനെ നമ്മൾ ഇൻഡിഗോയിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ ഇൻഡിഗോയിലേക്ക് പോവുകയാണ്. നീയും വരുന്നില്ലേ?
അതെ അതെ. ആക്ച്വലി നമ്മൾ ഇതിനകത്ത് കോക്പിറ്റ് കണ്ടില്ല. നമ്മൾ ആകെ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ സീറ്റ് ചെയ്യുന്ന സ്ഥലമില്ലേ, നമ്മൾ ആൾക്കാരിരിക്കുന്ന സ്ഥലം മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ആ എല്ലാം ആവശ്യമില്ലല്ലോ ഷൂട്ടിങ്ങിൻ്റെ ഇതിന്.
കോക്പിറ്റ് നമ്മൾ കണ്ടിട്ടില്ല.
ആ ഒരു ആംബിയൻസ് എയർപോർട്ടിൻ്റെ ആണെന്ന് മനസ്സിലാകണം.
നമ്മൾ പ്ലെയിനിൽ യാത്ര ചെയ്യുകയാണെന്നുള്ളത് കാണികൾക്ക് മനസ്സിലാവണം അല്ലേ? ഇത് കൂടുതൽ ഫുൾ ഷൂട്ട് ചെയ്യാനായിട്ട് നമ്മളെപ്പോലെ വ്ളോഗ് എടുത്ത് നടക്കുന്ന ആൾക്കാരല്ലല്ലോ സിനിമാക്കാർ.
ഗൈസ്, ദേ ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന flight, flight number three two one X J.
കുറേ കുഞ്ഞു കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. അവർക്ക് ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്. പക്ഷേ നമ്മളിത് നടന്ന് നടന്ന് ഒരു അവസാനമായിട്ട് ഭയങ്കര മടുത്തു പോയി. കാരണം ഇത്രയും ദൂരം നടക്കും ഈ വെയിലും ഇതെല്ലാം കൂടി ആയി കഴിയുമ്പോൾ. അപ്പം എന്തായാലും ഗൈസ്, വെള്ളവും കുടയും കരുതാതെ ഈ ഭാഗത്തേക്കേ പോകരുത്. കണ്ടതേ, നമ്മൾ എയർപോർട്ട് പ്ലെയിൻ്റെ ഉള്ളിലേക്ക് കയറി. ഒരു യഥാർത്ഥ വിമാനം പോലെ തന്നെയാണ് സീറ്റിംഗ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഇവർ ഈ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം നടത്തുന്നത്. കണ്ടില്ലേ?
ആക്ച്വലി ഞങ്ങൾ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഓട്ടോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. കാരണം ഒരറ്റം തൊട്ട് മറ്ററ്റം വരെ നമുക്ക് ഫീഡർ ബസ് ഉണ്ടെങ്കിലും കുറേ നടക്കാനുണ്ട് മച്ചാന്മാരെ, കുറേ.
അതിൻ്റെ ഉള്ളിലും ഒരു ഇലക്ട്രിക് വണ്ടികളുണ്ടെങ്കിൽ നല്ലതാണ്. ഈ നമുക്ക് ഈ ലുലുവിൻ്റെ ഉള്ളിലൊക്കെ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇലക്ട്രിക് വണ്ടി ഇങ്ങനെ ചെറിയ ഏരിയാസൊക്കെ കവർ ചെയ്യാൻ പാകത്തിന്. അങ്ങനെ നമ്മൾ വിമാനമൊക്കെ കണ്ട് വിമാനത്തിൻ്റെ ഉള്ളിലൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കണ്ട ഇവിടെ വെച്ച് നമ്മൾ ആ ഒറീസയിൽ നിന്ന് കണ്ട സുഹൃത്തുക്കളെയൊക്കെ വഴി പിരിഞ്ഞ് പോയി കേട്ടോ. അവർ വേറെ ഏതോ ബസ്സിൽ കയറിപ്പോയി. ഓർക്കണല്ലേ നീ?
ആ, ഓർക്കണ്ട് ഓർക്കണ്ട്.
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തൊരു സെക്ഷനിലേക്ക് പോവാം, ബട്ടർഫ്ലൈ മ്യൂസിയം.